യൂണിറ്റ് കൺവെൻഷൻ നടത്തി. കേരള സ്റ്റേറ്റ് സർവീസസ് പെൻഷനേഴ്സ് യൂണിയൻ പഴയന്നൂർ യൂണിറ്റിന്റെ കൺവെൻഷന്റെ ഉദ്ഘാടനം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഗോപിനാഥൻ മാസ്റ്റർ നിർവഹിച്ചു. സെക്രട്ടറി പി അച്യുതമേനോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രാധ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നവാഗതർക്കുള്ള സ്വീകരണം സംസ്ഥാന കൗൺസിലർ പി കെ ഗോപാലനും നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫും സംഘടനാ രേഖ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി മാസ്റ്ററും നിർവഹിച്ചു. ട്രഷറർ എ രാജകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഇനി മൂന്ന് കൺവെൻഷൻ കൂടിയുണ്ട്. അത് തുടർച്ചയായിട്ട് നാളെ, മറ്റന്നാൾ, അതിന്റെ അടുത്ത ദിവസമായിട്ട് അത് കഴിയും. നമ്മുടെ ഈ കൺവെൻഷൻ ജൂൺ മാസത്തിൽ നടത്തേണ്ടതാണ്. ജൂൺ മാസത്തിൽ പുതിയ അംഗങ്ങളെ സ്വീകരിക്കുക, തുടർന്ന് ഉള്ള പ്രവർത്തനങ്ങളെ പറ്റിയും ഒക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ കൺവെൻഷൻ്റെ ഉദ്ദേശം. കൺവെൻഷനിൽ പ്രധാനമായിട്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, നവാഗതരെ സ്വീകരിക്കുക, അതുപോലെ തന്നെ വീട്ടിൽ ഒറ്റയ്ക്കും ഒക്കെ ഇരുന്ന് മുഷിയുന്ന കുറച്ച് കുടുംബ പെൻഷൻകാരുമുണ്ട്, പെൻഷൻകാരുമുണ്ട് ഒക്കെ. അങ്ങനെയുള്ള ആൾക്കാർ ഒരു ദിവസമെങ്കിലും പുറത്തേക്കൊന്ന് ഇറങ്ങി ഒപ്പമുള്ളവരെയൊക്കെ ഒന്ന് കണ്ട് ഇച്ചിരി കുശലങ്ങളും ഒക്കെ പങ്കുവെച്ച് ഇരിക്കുന്നതിനുള്ള ഒരു അവസരം കൂടി ഈ കൺവെൻഷന് ഉണ്ട്. അതിനുപരിയായിട്ട് പെൻഷൻകാർ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഓർത്തു വയ്ക്കേണ്ട കാര്യങ്ങൾ, ചെയ്തു വയ്ക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി വയ്ക്കുക. സമയാസമയങ്ങളിൽ അത് പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കുക. ഇതൊക്കെ അറിഞ്ഞ് വയ്ക്കാനും കൂടിയുള്ള ഒരു അവസരമാണ് ഈ യൂണിറ്റ് കൺവെൻഷൻ. അതുപോലെ ഒരു വർഷത്തെ പ്രവർത്തന